ഇന്ന് നമുക്ക് നല്ല കിടിലൻ ടേസ്റ്റിൽ ഒരു അയലക്കറി വെക്കാം. ഹോട്ടൽ മീൻകറിയുടേതുപോലെ നല്ല ഓറഞ്ച് കളറിലുള്ളതും നല്ല മണവും രുചിയുമുള്ള ഈ മീൻകറി ചോറിനോടൊപ്പവും കപ്പ പുഴുങ്ങിയതിനോടൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ കഴിക്കാം. ഇതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഏകദേശം ഒരു അര കിലോ അയല ക്ലീൻ ചെയ്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു മസാല തയ്യാറാക്കണം. സ്റ്റവ് കത്തിച്ച് ചീനച്ചട്ടി വെച്ച് നല്ലവണ്ണം ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് ചുവന്നുള്ളി ഞാൻ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചുവന്നുള്ളി തന്നെ ചേർക്കണം. സവാള ചേർത്ത് കഴിഞ്ഞാൽ കറിക്കൊരു മധുരം വരും. അതുകൊണ്ട് ചുവന്നുള്ളി തന്നെ ചേർക്കുക. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരമുറി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. അരമുറി ചേർത്താൽ മതി, ഒരു മുറി ചേർക്കരുത്. അരമുറി തേങ്ങ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് സ്റ്റൗ സിമ്മിലിട്ടൊന്ന് അടച്ചു വെക്കാം. തേങ്ങ വറുക്കരുത്. ഇതേപോലെ അതിൻ്റെ പച്ചച്ചവ് ഒന്ന് മാറിയാൽ മതി. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുമ്പോൾ ഈ തക്കാളിയും തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഇത്രയും മതി. ഇത് നമുക്കൊന്ന് ഇറക്കി വെച്ച് ആറിക്കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കൊരു കറിച്ചട്ടി വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെയാണ് ഈ മീൻകറിക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ടത്, എന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്കൊരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ചെറിയതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് മൂന്ന് തട്ട് കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ഒരു മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പം നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന ആ തക്കാളിയൊക്കെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം അരച്ചെടുത്തുകൊണ്ട് വന്ന ആ തക്കാളിയും തേങ്ങയും കൂടി ഇതിലേക്ക് ഉള്ളി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചാൽ മതി.
ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്, നല്ല കൊഴുകൊഴുപ്പും ഉണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഒന്നിങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്ക് അതിനൊക്കെ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ആദ്യം തന്നെ ചേർക്കാം. നമുക്ക് എത്ര ചാറ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർക്കണം, കുടംപുളിയും ചേർക്കണം. ഒരു മുക്കാൽ ടേബിൾ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. കുറച്ച് കുടംപുളിയും കൂടി ചേർക്കാം. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുടംപുളിയാണ്, അതും കൂടി ചേർത്ത് ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നത് അയിലയാണ്. ഇപ്പോൾ ഏത് മീനും വേണമെങ്കിലും ഇതേപോലെ കറി വെക്കാവുന്നതാണ്. ഇനി അത് ചേർത്ത് കഴിഞ്ഞ് ഒന്ന് ഇനി ഇളക്കരുത്, അങ്ങനെ തന്നെ ഇരുന്ന് ഒന്ന് തിളക്കട്ടെ, നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. ഇനി ഒന്ന് പതുക്കെ അനക്കി കൊടുക്കാം, ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം, എന്നല്ലെങ്കിൽ മീൻ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് ഇളക്കി ഒന്ന് അനക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളക്കണുണ്ട്. ഇനി ഒന്ന് അനക്കിയതിന് ശേഷം നമുക്കൊന്ന് സിമ്മിലിട്ട് ഇതൊന്ന് ചാറ് കുറുകുന്ന വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റിൻ്റെ വേവുണ്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് ഇടയ്ക്കൊന്ന് പതുക്കെ ഒന്ന് അനക്കി കൊടുത്ത് ഈ മീൻ വേവിച്ചെടുക്കാം, മീൻ കറി വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് അനക്കി കൊടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ അടിയിൽ പിടിക്കില്ല, മീൻ എല്ലാം മീനിൻ്റെ വേവ് എല്ലായിടത്തും എത്തുകയും ചെയ്യും. ഇതേപോലെ അനക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. ഒരു പത്ത് മിനിറ്റ് നമ്മൾ വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല കറിയൊക്കെ നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് കറി എങ്ങനെയായെന്ന് നോക്കാം. കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല കുറിയ ചാറോടുകൂടി നല്ല മീൻകറി കിട്ടിയിട്ടുണ്ട്. നല്ല സ്വാദുമാണ്, നല്ല മണമാണ് ഈ കറിക്ക്. ഉണ്ട്, നല്ല അടിപൊളി കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അത് നോക്കിയാൽ അടിപൊളിയായിട്ടില്ലേ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്ത് നമുക്കൊന്ന് അടച്ചു വെക്കാം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻകറി. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ ഒപ്പമോ ചപ്പാത്തിയുടെ ഒപ്പമോ നല്ല പുഴുങ്ങിയ കപ്പയോടൊപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ല സൂപ്പറാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് എടുത്ത് നോക്കാം. സൂപ്പറല്ലേ? നല്ല ഓറഞ്ച് കളറല്ല, നല്ല കുറിയ ചാറോടുകൂടിയ നല്ല അടിപൊളി മീൻകറി. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല സൂപ്പർ മീൻകറി ഉണ്ടാക്കുക. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ കാണാം.